ഇയാൾ ഈ പകർച്ചവ്യാധികൾ ഉള്ള അവരുടെ ഈ കോമ്പൗണ്ടിനുള്ളിൽ കടക്കുന്ന ഗോവിന്ദസ്വാമി അവിടെ നിന്നും നേരെ കടക്കുന്നത് നേരത്തെ താൻ സൂക്ഷിച്ചിരുന്ന വീപ്പയുടെ അരികിലേക്കാണ്. ആ വീപ്പ ഇയാൾ രഹസ്യമായി ഈ മെയിൻ മതിലിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. 6 മീറ്ററാണ് അതിൻ്റെ ഉയരം, ആ പ്രധാന മതിലിൻ്റെ. അത് പോരാഞ്ഞിട്ട് ഈ ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ട്, അത് ഏകദേശം 1.5-2 മീറ്ററോളം അതിനും ഉയരം വരും. അപ്പോൾ അത്രയും ഉയരമുള്ളതിലേക്ക് ഇവരുടെ വിശദീകരണ പ്രകാരം ഇയാൾ തട്ടിക്കൊണ്ടുവന്ന കയറും തുണിയും ഉപയോഗിച്ച് അതിൽ ഇലക്ട്രിക് ഫെൻസിൻ്റെ തൂണിൽ കെട്ടി. തൂണിൽ കെട്ടിയ ശേഷം ഇയാൾ അതിലേക്ക് വലിഞ്ഞു കയറി പുറത്തേക്ക് ഇറങ്ങി. അകത്തു നിന്നും കയറാനുള്ള പാടേ ഉള്ളൂ, പുറത്തേക്ക് ഇറങ്ങാൻ എളുപ്പമാണ്. പുറത്തേക്ക് ചാടിപ്പോകുവാൻ എളുപ്പമുണ്ട്.
എളുപ്പമാണ്.
അത് നേരത്തെ തന്നെ അത്രയും ഉയരം ആ ഭാഗത്തില്ല, ഇയാൾ ചാടിയ ഭാഗത്ത് ഇല്ല. അപ്പോൾ ആ രീതിയിൽ ഇയാൾ കടക്കുന്നു. അങ്ങനെയാണ് ഇയാളുടെ ഒരു ജയിൽ ചാട്ടത്തിൻ്റെ രീതിയായി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്ന പ്രകാരമാണെങ്കിൽ 3 മണിക്കൂർ ഇതിനകത്ത് ഇയാൾ പാർത്തിരുന്നു.